1442 വർഷത്തെ പഴമയുണ്ട് ഈ പൂരത്തിന്. അപ്പോൾ ഇന്ന് ആഘോഷിക്കാൻ പോണത് 1443-ാമത് ആറാട്ടുപുഴ പൂരമാണ്. തൃശ്ശൂർ ജില്ലയിലെ 2 പാർലമെൻറ്റ് മണ്ഡലങ്ങൾ, അതേപോലെ തന്നെ 6 നിയോജക മണ്ഡലങ്ങൾ, അതിൽ പെട്ടിട്ടുള്ള 24 ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിലെ 13 ദിവസങ്ങളിലായിട്ട് നടന്നു വരുന്ന ഉത്സവ പരമ്പര തന്നെയുണ്ട് ഈ 13 ദിവസങ്ങളിൽ. അതിൻ്റെ പരിസമാപ്തിയാണ് ആറാട്ടുപുഴ പൂരം. ആറാട്ടുപുഴ പൂരം മറ്റ് പൂരങ്ങളുടെയൊക്കെ മാതാവാണ്. പൂരങ്ങളുടെ മാതാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ഉത്തരമുള്ളൂ, അത് ആറാട്ടുപുഴ പൂരമാണ്. ഇത്രയ്ക്ക് ദേവീദേവന്മാരും അതേപോലെ തന്നെ ഇത്ര ജനകീയ അടിത്തറയുള്ള ഒരു പൂരവും ഈ ഭൂലോകത്ത് വേറെ ഇല്ല എന്നർത്ഥം.
ഇപ്പൊ തൃശ്ശൂർ പൂരത്തിനേക്കാളും വലിയ പൂരമാണ്.
തൃശ്ശൂർ പൂരത്തിൻ്റെ വലിപ്പച്ചെറുപ്പങ്ങളല്ല ഇവിടെ നമ്മൾ താരതമ്യം ചെയ്യണത്. 1443 വർഷം, 43 വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 50 തലമുറയെങ്കിലും ഇതിനോടൊപ്പം കടന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ ഈ ഇത്രയും പഴക്കമുള്ള ഒരു പഴമയുള്ള ഒരു സംഭവം ഇല്ലയെന്ന് ഈ ഭൂലോകത്തില്ല, ഉറപ്പിച്ച് പറയാം. അതായത് തുടർച്ചയായിട്ട് ഒരു വർഷം പോലും മുടങ്ങാതെ നടന്നിട്ടുള്ള പൂരമാണ് ഈ പൂരം. ഈ പൂരങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നത് ഈ ക്ഷേത്രമുറ്റത്ത് നിന്നാണ്. ഒരു പക്ഷേ 1442 വർഷം മുൻപ് ഈ പൂരം തുടങ്ങി വെച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നമ്മളുടെ ഇപ്പോൾ ഈ കാണുന്ന ഉത്സവങ്ങളും വേലകളും പൂരങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാകുമായിരുന്നോ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അത്രയ്ക്ക് മാതൃകാപരമാണ് ഈ പൂരം. ഈ പൂരത്തിൻ്റെ ആഘോഷങ്ങളല്ല, ആഘോഷങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ആനയുണ്ട്, ആനച്ചമയങ്ങളുണ്ട്, ദീപാലങ്കാരമുണ്ട്, കരിമരുന്ന് പ്രയോഗങ്ങളുണ്ട്, അതുപോലെ എല്ലാ കാഴ്ചകളും. ഇപ്പോൾ ജനങ്ങൾ വന്ന് കൂടുന്നതും അതേപോലെ തന്നെ ജനങ്ങൾ പിരിഞ്ഞു പോകുന്നതും ഒരു കാഴ്ചയാണ്. നമ്മളൊരു ആൽത്തറയ്ക്ക് ഇരുന്ന് ഈ പൂരത്തിൻ്റെ ദൃശ്യങ്ങൾ കാണുന്നതൊക്കെ കാഴ്ചകളാണ്. അത് ആൾക്കാരുടെ മാനസിക സ്ഥിതി അനുസരിച്ചിട്ട് ആസ്വാദന രീതി മാറുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കടുകിട വ്യത്യാസമില്ലാതെ നമ്മൾ അനുവർത്തിച്ചു വരുന്നതാണ് ആറാട്ടുപുഴ പൂരം. ആഘോഷങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, അതേപോലെ തന്നെയാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സമ്പന്നത കൊണ്ടാണ് ഈ പൂരത്തിനെ മറ്റു പൂരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കണക്കാക്കുന്നത്. പൂർവികർ ഇത് ചിട്ടപ്പെടുത്തിയ സമയത്ത് ഇതിൻ്റെ കാഴ്ചകൾ മുഴുവനും രാത്രിയാണ്. പകലുള്ളത് വളരെ റയറാണല്ലോ. 90% കാര്യങ്ങളും ഈ അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്താണ്. ഏത് അവസ്ഥയിലുള്ള ആൾക്കാർക്കായിരുന്നുണ്ടെങ്കിലും ഈ പൂരം ആസ്വദിക്കാനും കാണാനും ചിന്തിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. ഈ പൂരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പൂരം മറ്റ് പൂരങ്ങൾക്ക് ഒരു മാതൃകയാണെന്ന് പറഞ്ഞല്ലോ അതിൻ്റെ ഉള്ളിൽ. അത് മാത്രമല്ല, ഒരു മനുഷ്യ സഹജമായിട്ട് ഉണ്ടാകുന്ന എല്ലാ രീതികളും ഈ പൂരത്തിനും ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ നമ്മൾ യാത്രയാക്കണ പോലെ തന്നെയാണ് ഇവിടെ ആറാട്ടുപുഴ പൂരപ്പാടത്ത് അല്ലെങ്കിൽ മറ്റ് ക്ഷേത്ര സങ്കേതങ്ങളിൽ വരുന്ന ദേവീദേവന്മാരെ യാത്രയാക്കണത്. ആ യാത്രയാക്കണേനാണ് ഉപചാരം എന്ന് പറയുന്നത്. ആ ആതിഥേയൻ ആരാണോ ആ ദേവൻ മറ്റു ദേവീദേവന്മാരെ പല സ്ഥലങ്ങളിലും പോയിട്ട് ഉപചാരം പറഞ്ഞ് യാത്ര തിരിച്ച് വിടും. അപ്പോൾ ഉത്തമമായിട്ടുള്ള മാതൃകയാണ് ഈ ആറാട്ടുപുഴ പൂരം. അത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇപ്പോൾ തൊട്ടിപ്പാള ക്ഷേത്രത്തിൽ കാപ്പുകെട്ടുണ്ട്, അവിടെ സഹോദരി സഹോദര ബന്ധമാണ്. അതേപോലെ തൃക്കൂര് അമ്പലത്തിൽ പട്ടും വളയും കൊടുക്കുന്ന ചടങ്ങുണ്ട്. അത് അച്ഛനും മകനും തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പോൾ ഈ പൂരത്തിൻ്റെ ഒരു കാതലായിട്ടുള്ള ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃപ്രയാറ് തേവർ ആറാട്ടുപുഴ ശാസ്താവിനെ കാണാൻ വരുന്നു. തൃപ്രയാർ തേവരെന്ന് പറഞ്ഞാൽ ശ്രീരാമസ്വാമിയാണ്, ഇവിടെ വസിഷ്ഠ സങ്കല്പമാണ്. അപ്പോൾ ശ്രീരാമസ്വാമി തൻ്റെ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനെ കാണാൻ വരുന്നതാണ്. അപ്പോൾ ഗുരുശിഷ്യബന്ധത്തിൻ്റെ തീവ്രത ഇത്രമാത്രമുള്ള ഒരു പൂരം വേറെ ഇല്ല. അപ്പം എന്തൊക്കെ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്, എന്തൊക്കെ എത്രമാത്രം സമ്പന്നമാണ് ഈ ആറാട്ടുപുഴ പൂരം എന്നുള്ളത് കണക്കാക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വില്ലുമിത്തറ തന്നെ, വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വന്നപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലായി അവിടെ mahadevan ഇല്ല എന്നുള്ളത്. അപ്പോൾ mahadevan എ കണ്ട് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് ആറാട്ടുപുഴ പൂരമാണ്, എനിക്കും ആ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് പറയാണ്. അപ്പോൾ പാടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് പിരിയാണ്. പാടത്ത് വന്നു, വില്വമംഗലം സ്വാമിയാർ ആറാട്ടുപുഴ പൂരത്തിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ടു. ആ കാഴ്ചകൾ കണ്ടിട്ടൊന്നും മറ്റ് പൂരങ്ങളിൽ നിന്നുമുള്ള ഒരു വ്യത്യസ്തത കാണുന്നില്ലേ പൂരത്തിന്. അവസാനം കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് തൃപ്രയാർ തേവരെ നടുവിലും വലതുഭാഗത്ത് ഭൂമിദേവിയായിട്ടുള്ള ചേർപ്പ് ഭഗവതിയും ഇടതുഭാഗത്ത് ഊരകത്തമ്മ തിരുവടിയും നിൽക്കുന്ന ആ ദൃശ്യം കണ്ടപ്പോൾ വൈകുണ്ഠാണെന്ന് തോന്നിപ്പോയി അദ്ദേഹത്തിനത്. ആ വൈകുണ്ഠാണെന്ന് തോന്നിപ്പോയപ്പോൾ ഈ ആറാട്ടുപുഴ അത്രയ്ക്കും പുണ്യമായിട്ടുള്ള ഭൂമിയാണെന്ന് സങ്കല്പിച്ചിട്ട് ആൾ മണ്ണ്, ഒരു പിടി മണ്ണെടുത്തിട്ട് ശിരസിക്കോടിട്ടു. ആ ഇരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്ന വില്ലൂമിത്തറ എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകത ഉപദേവന്മാരുടെ പ്രതിഷ്ഠയില്ല. 5121 വർഷത്തെ ഒരു പഴമ ഈ ക്ഷേത്രത്തിന് കണക്കാക്കാം. പല അടിസ്ഥാന കണക്കുകളും സ്ഥാപിച്ചിട്ടാണ് ഈ പഴമ നമ്മൾ കണക്കാക്കി വെച്ചിട്ടുള്ളത്. ഈ പൂരത്തിൻ്റെ 1400-ാമത് വർഷം എല്ലാ 24 ക്ഷേത്രങ്ങളിലും ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ആറാട്ടുപുഴ പൂരം ആരംഭമായ അത് ശിവലോകം എന്ന് പറഞ്ഞിട്ട് ആ കലിദിനസംഖ്യ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പൂരത്തിൻ്റെ പഴമ കണക്കാക്കി വെച്ചിട്ട് ഉള്ളത്.
ഈ ദേവന് പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ കരിക്കഭിഷേകം, അതുപോലെ തന്നെ അട, തിരൂട്ട്, കളഭാഭിഷേകം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. നേരത്തെ പറഞ്ഞ പോലെ ഉപദേവന്മാരുടെ പ്രതിഷ്ഠകളൊന്നുമില്ല. എല്ലാ ദേവീദേവന്മാരുടെയും ചൈതന്യം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ദേവനാണ് ആറാട്ടുപുഴ ശാസ്താവ്. ഈ ആറാട്ടുപുഴ പൂരപ്പാടത്ത് ഇപ്പോൾ നമ്മൾ കണക്കെടുക്കുന്ന സമയത്ത് ഈ കാലഘട്ടത്തിൽ പങ്കെടുക്കുന്നത് 24 ദേവീദേവന്മാരാണ്. ഇപ്പം 108 ക്ഷേത്രങ്ങളിൽ നിന്ന് ആദ്യം എഴുന്നള്ളിച്ച് വന്നിരുന്നു. ഭാരതപ്പുഴയ്ക്കും പെരിയാറിനും മധ്യയുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളിച്ച് വരികയും ആ ദേവീദേവന്മാരെ ആറാട്ടുപുഴ അമ്പലത്തിൻ്റെ വലിയ അമ്പലത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുകയും ആ ആനകൾ വെളുപ്പിനുള്ള കൂട്ടി എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാറുണ്ട്. അങ്ങനെയാണ് ഈ 108 ആനകൾ അണിനിരന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നത്. കലികാല ദോഷം കൊണ്ടോ അല്ലെങ്കിൽ പ്രാദേശികവാദം കൊണ്ടോ നാട്ടു രാജാക്കന്മാരുടെ കിടമത്സരം കൊണ്ടൊക്കെ ഈ ദേവീദേവന്മാരുടെ വരവ് എണ്ണം കുറഞ്ഞു പോവുകയും ഇത് 108-ൽ നിന്ന് 42 ആവുകയും 42-ൽ നിന്ന് ഇപ്പോൾ 24 നിലനിൽക്കുകയാണ്. ഈ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ 24 ക്ഷേത്രങ്ങൾ ഒരു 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 ചരടിൽ, ഒരു കാണാച്ചരടിയിൽ കോർത്തിട്ടുള്ള മുത്തുമണികളെ പോലെയാണ്. ആ ചരട് പൊട്ടാതെ നോക്കണം എന്നുള്ളതാണ് പ്രധാന കാരണം. ഇതിന് ഈ പൂരത്തിന് നടത്തിപ്പായിട്ട് ത്രിതല സംവിധാനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് പ്രൈവറ്റ് അമ്പലങ്ങളുണ്ട്, സ്വകാര്യ ക്ഷേത്രങ്ങളുണ്ട്. 15 സ്വകാര്യ ക്ഷേത്രങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ 9 ക്ഷേത്രങ്ങളുമാണ്. ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു നേതൃത്വം, അതുപോലെ പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റിയുടെ ഒരു സംഘാടനമുണ്ട്. ഇത് ഈ കാണാചരട് പോലെയുള്ള ആ ബന്ധിപ്പിക്കൽ അവരുടെ ഒരു കർത്തവ്യമാണ്. അവരുടെ അത് ആ സേവനമാണ് ഈ പൂരത്തിനെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണത്. പിന്നെ അതാത് ക്ഷേത്രങ്ങളിൽ അതാത് ക്ഷേത്രക്ഷേമ സമിതികളുണ്ട്. ആ ക്ഷേത്ര സമിതികളുടെ കൂട്ടായ പ്രവർത്തനമാണ്. സാധാരണ എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവിയെ അല്ലെങ്കിൽ ദേവനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ ചെന്ന് തൊഴണം. ഈ പൂരക്കാലത്ത് അങ്ങനെയല്ല. പൂരക്കാലത്ത് ഈ ദേവീദേവന്മാർ തട്ടകത്തെ നിവാസികളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഈ ഭക്തർ എന്ത് ചെയ്യും? കർപ്പൂരം കത്തിച്ചും തോരണങ്ങൾ ചാർത്തിയും കോലം വരച്ചിട്ടൊക്കെ ശാസ്താവ് അടക്കമുള്ള ദേവീദേവന്മാരെ വരവേൽക്കും. ആ വരവേൽക്കുന്നത് തന്നെയാണ് ഈ പൂരത്തിൻ്റെ ഒരു പ്രധാന കാഴ്ച. അതായത് ഈ ക്ഷേത്രത്തിൽ വരണ്ട, ഈ കാലത്ത്, ഈ പൂരക്കാലത്ത് ക്ഷേത്രത്തിലേക്ക് വരേണ്ടതില്ല. ഈ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ആനകളുടെ ചങ്ങലകിലുക്കവും അതുമാതിരി വലന്തലയുടെ ശ്രുതിയും ശംഖുമുഴക്കവും ഒക്കെ മുഖരിതമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഈ 14 ദിവസം. ഇതിന് ഈ പൂരത്തിന് ഏറ്റവും ആദ്യം 28 ദിവസം മുൻപ് ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ചേർപ്പ് അമ്പലത്തിൽ വെച്ചിട്ടാണ്, ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ. ആ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കൊടിമരം നാട്ടും. ആ കൊടിമരം നാട്ടിയതിൻ്റെ പിറ്റേ ദിവസം തിരുവള്ളക്കാവ് ശാസ്താക്ഷേത്രത്തിൽ കൊടിയേറും. അങ്ങനെ 28 ദിവസം മുൻപ് കൊടിമരം നാട്ടുന്ന ഒരു ചടങ്ങാണ് ഈ പൂരത്തിന്. ഈ പൂരമല്ലായിരുന്നു ആദ്യം ഇത് നിലനിന്നിരുന്നത്. പെരുവനം മഹാദേവ ക്ഷേത്രമുണ്ട്. ആ മഹാദേവ ക്ഷേത്രത്തിൽ 28 ദിവസം നീണ്ടു നിന്നൊരു ഉത്സവം ഉണ്ടായിരുന്നു. ആ ഉത്സവത്തിൻ്റെ വലിയ വിളക്ക് ദിവസം പെരുവനം പൂരം, ആറാട്ട് വിളക്ക് ദിവസം ആറാട്ടുപുഴ പൂരമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ 2 ദിവസങ്ങൾക്കാണ് പ്രാധാന്യം ഉള്ളൂ. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ആറാട്ടാണ്. ആറാട്ട് എന്ന് പറഞ്ഞെങ്കിൽ തേവർക്കും ദേവിമാർക്കും ഭഗവതിമാർക്കുമാണ് ആറാട്ടുള്ളത്. ഏകദേശം 100ഓളം ആറാട്ടാണ് ഈ 13 ദിവസത്തിനുള്ളിൽ ഈ ഇത് ആണ്. ഇത്രയും എന്താ പറയുക, എണ്ണത്തിലും വണ്ണത്തിലുമുള്ള ഒരു ആറാട്ടും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അടുത്തൊന്നും കാണാൻ പറ്റുന്നതല്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജന്മം കൊണ്ടൊന്നും ആറാട്ടുപുഴ പൂരത്തിൻ്റെ കാഴ്ചകൾ കണ്ടു തീരില്ല. അത്രയ്ക്കും സങ്കീർണമായതാണ്, മനോഹരമായതാണ്, നമുക്ക് എന്നെന്നും ഓർത്തു വെക്കേണ്ടതാണ് ഈ പൂരം. അത് പൂരത്തിൻ്റെ ഒരു കാഴ്ചയുണ്ട് അല്ലേ? നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന, ഇപ്പോൾ ഇവിടുത്തെ പൂരം കാണാം, കൂട്ടിയെഴുന്നള്ളിപ്പ് കാണാം, ഘടകക്ഷേത്രങ്ങളുടെ എഴുന്നള്ളിപ്പ് കാണാം, ആറാട്ടുകടവിലേക്ക് തേവരും ഭഗവതിമാരും പോണത് കാണാം, അതേപോലെ തന്നെ അവിടുന്ന് തേവർ വരുന്നത് കാണാം. ഇത്രയും ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്ന ഒരു ഭൗതിക സാഹചര്യവും അത് ആറാട്ടുപുഴയ്ക്ക് മാത്രമാണ്, ആറാട്ടുപൂരത്തിന് മാത്രമാണ്. ഇപ്പോൾ പെരുവനം മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറുന്ന പെരുവനം പൂരമുണ്ട്. ആ പെരുവനം പൂരത്തിൻ്റെ ഒരു മഹിമ ഒന്ന് വേറെ തന്നെയാണ്. അത് 100% ഭക്തിയായിട്ടുള്ള ഒരു പൂരമാണ് പെരുവനത്ത് അരങ്ങേറുന്നത്. അതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ട് കൂടുതൽ കാഴ്ചകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ ചെയ്യണത്. പക്ഷേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തൊരു പൂരമാണ്
ഈ ശക്തൻ തമ്പുരാൻ ഒരു കാലഘട്ടത്ത് ഇവിടെ വരാൻ ബുദ്ധിമുട്ട് ഉണ്ടായിട്ട്, ഒരു മഴക്കാലത്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് തൃശ്ശൂർ പൂരം ഉണ്ടായത്. അങ്ങനെ ആറാട്ടുപുഴ പൂരം രണ്ടായി മാറി എന്നൊക്കെ കേട്ടു.
ആറാട്ടുപുഴ പൂരം. രണ്ടായിട്ടൊന്നുമില്ല. അത് എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ തറവാട്ടിൽ നിന്ന് പിരിഞ്ഞു പോണ ഒരു സംവിധാനം ഉണ്ടല്ലോ, അത്രമാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഇവിടെ 108 ദേവീദേവന്മാർ പങ്കെടുത്തിരുന്നു. ഒരു പെട്ടെന്ന് ഉണ്ടായ കാലം തെറ്റി വന്ന മഴയത്ത് അവിടുത്തെ ഒരു ദേവനും ഇവിടെ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേവൻ പങ്കെടുത്തില്ല. ആ പങ്കെടുക്കാണ്ടായപ്പോൾ ഇവിടെ ഭ്രഷ്ട് കൽപ്പിച്ചു എന്നൊക്കെ അതൊരു കഥയാണ് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഉണ്ടായപ്പോൾ അത് അവർ ആ ക്ഷേത്രക്കാർ ശക്തൻ തമ്പുരാനോട് ആ പരാതി പറയും. അപ്പോൾ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, അടുത്ത പൂരത്തിൻ്റെ ദിവസം നമുക്കൊരു പൂരം നമുക്ക് ആഘോഷിക്കാം എന്ന് പറയണു. അങ്ങനെയാണ് അവിടെ ആ പൂരങ്ങളൊക്കെ വരണത്. ഈ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിരുന്ന തന്നെയാണ് ഇപ്പോൾ കുട്ടല്ലൂർ പൂരത്തിൻ്റെ പങ്കാളികൾ, തൃശ്ശൂർ പൂരത്തിൻ്റെ പങ്കാളികൾ, അതുപോലെ തന്നെ പല ഇപ്പോൾ ആലുവയിലുള്ള എടാട്, മാണിക്യമംഗലം, ചെങ്ങൽ തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എഴുന്നള്ളിച്ച് വന്നിരുന്നു. അതൊക്കെ അടക്കമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 108 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ്.
അത് ഉണ്ടാവും, സർവ്വസാധാരണമാണ്. 108-ൽ നിന്നത് 24 കുറയുമ്പോൾ അത് ആറാട്ടുപുഴ പൂരം രണ്ടായി എന്ന് പറഞ്ഞ സൂചന ഇല്ല അതിൻ്റെ ഉള്ളിൽ. ആറാട്ടുപുഴ പൂരം ആറാട്ടുപുഴ പൂരനായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ആറാട്ടുപുഴ പൂരം 1, ആറാട്ടുപുഴ 2 പറയാൻ പറ്റില്ലല്ലോ ഇതിൽ. ആറാട്ടുപുഴ പൂരം ബേസിക്കലി എന്താണ്? ആറാട്ടുപുഴ പൂരം തന്നെയാണ്. ഇത്ര പഴമയുള്ള പൂരമാണ്. എത്രമാത്രം ഈ പൂരത്തിനെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, അതിൻ്റെ മഹിമ ഒട്ടും കുറയില്ല എന്നർത്ഥം. കൂടി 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 വരുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ.
ഇന്നത്തെ യുവ ജനറേഷന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പലങ്ങളോടൊക്കെ ഒരു ഇഷ്ടം കുറവ് കണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പലങ്ങൾ നാമജപം കാര്യങ്ങളിലൊക്കെ ഇഷ്ടക്കേട് വന്നുകൊണ്ട് അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ചടങ്ങുകളും അതുമാതിരി ഇപ്പോൾ ഒരു ചടങ്ങുകൾക്കും അണാപ്പായി വ്യത്യാസമില്ലാണ്ടാണ് ഇവിടെ നടന്നു വരുന്നത്. ആ കാര്യങ്ങൾക്കൊക്കെ ഇന്ന് കാലക്രമേണ അതുപോലെ തന്നെ നടത്തപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
100%. അതായത് ഈ പൂരം ഇത്രയും തലമുറയിൽ നിന്ന് നമുക്ക് കൈമാറി കിട്ടിയതാണ്. ഇതിന് ഒരു പരുക്ക് പറ്റാതെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ തലമുറയുടെ കർത്തവ്യം. ഈ ഭക്തി എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവണതല്ല, അത് മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവണതാണ്, അതുമാതിരി പ്രവൃത്തി കൊണ്ടുണ്ടാവണതാണ്. കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ ആസ്വാദന രീതിയും ഭക്തിയുടെ രീതിയും ഒക്കെ മാറും, ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. യുവജനങ്ങൾ അവരുടെ കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും ഈ പൂരങ്ങളുടെ കാര്യത്തിൽ അവർ മുൻപന്തിയിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. എന്താ കാരണം? ഈ ക്ഷേത്രങ്ങളുടെ മുറ്റത്ത് നിന്നാണ് ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം ഉണ്ടായിട്ടുള്ളത്. അത് അവർക്കറിയാം, അവരത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഒരു ആശങ്കയ്ക്കും ഇടയില്ല ഇതിൻ്റെ ഉള്ളിൽ. ഈ അടുത്ത തലമുറ ഇതിനേക്കാളും മനോഹരമായിട്ട് നടത്തും. അതിന് ഉള്ള കഴിവ് അവർക്ക് ഉണ്ട്, അവരുണ്ടാക്കിയെടുക്കണം അതിൻ്റെ ഉള്ളിൽ. അതിൽ യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.